പാപകൃത്യങ്ങളോട് ഗൗരവം കുറഞ്ഞു വരുന്നു എന്നത് പ്രസക്തമായൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് പാപങ്ങൾ പൊറുക്കപ്പെടുന്ന മഗ്ഫിറത്തിന്റെ 10 എന്ന വിശേഷത ലഭിച്ച റമളാനിന്റെ രണ്ടാമത്തെ പത്തിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുകയാണ്. പാപങ്ങളിലേക്ക് നയിക്കുന്നത് പിശാചാണെന്നും പിശാച് നിങ്ങളുടെ വ്യക്തമായ സ്പഷ്ടമായ ശത്രുവാണെന്നും പരിശുദ്ധ ഖുർആൻ ഇടയ്ക്കിടെ നമ്മോട് ഉണർത്താറുണ്ട്. എന്നാലും പിശാചിന്റെ വലയങ്ങളിലും പിശാചിന്റെ കെണികളിലും നമ്മൾ പെടുകയും ചില ആളുകൾ നിരന്തരമായി ചില വൃത്തികേടുകളിൽ ചില തോന്നിവാസങ്ങളിൽ മുഴുകുമ്പോ മറ്റു ചിലർ അറിയാതെ ചില നൈമിഷിക താല്പര്യങ്ങളിൽ ദുർബലമായ നിമിഷം കൊണ്ട് പെട്ടുപോവുകയാണ്. ഏതായാലും നമ്മൾക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത് പാപങ്ങൾ ലഘൂകരിച്ച് കാണാൻ പറ്റുമോ ഇല്ലേ എന്നതാണ്. അങ്ങനെ ലഘൂകരിച്ച് കാണുന്ന ആളുകളോട് പടച്ച റബ്ബിന്റെ പ്രതികരണം എങ്ങനെ എന്നൊക്കെ നമ്മൾക്കിന്ന് ചർച്ച ചെയ്യണം. നമ്മൾക്കൊക്കെ അറിയുന്നത് പോലെ സൂറത്തുൽ അറാഫിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുകയാണ്. വലഖദ് ഖലഖനാകും സുമ്മ സവ്വർനാകും സുമ്മ ഖുൽനാ ലിൽമലായികതി ഇസ്ജുദൂ ലിആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ ലം യകുൻ മിനസ് സാജിദീൻ. قال ما منعك ألا تسجد إذ أمرتك قال أنا خير منه خلقتني من نار وخلقته من طين. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യുവാൻ മലക്കുകളോട് കൽപ്പിച്ചപ്പോഴാണ് ഇബ്ലീസ് വിസമ്മതിച്ചു പോയത്. എന്തേ നീ സുജൂദ് ചെയ്യാത്തത്? ഇബ്ലീസ് പറഞ്ഞു, എന്നെക്കാളും മോശക്കാരനായ ഒരാൾ, എന്റെ അത്ര പവിത്രതയില്ലാത്ത ഒരാൾ, എന്നോട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരാൾ, അയാളുടെ മുമ്പിൽ ഞാൻ സുജൂദ് ചെയ്യുകയോ? ഫഹ്ബിതു മിൻഹാ ഫമാ യകൂനു ലക അൻ തതകബ്ബറ ഫീഹാ. അഹങ്കരിക്കാനുള്ള സ്ഥലമല്ല സ്വർഗം, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്നല്ലാഹു ഇവരു അഹങ്കാരം കാരണം പിശാചിനോട് പറയുമ്പോഴാണ് സർവശക്തനായ റബ്ബിനോടൊരു വരം ചോദിക്കുന്നത്. റബ്ബി അൻളിർനി ഇലാ യുബ്അസൂൻ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ സുഖങ്ങളിൽ നിന്ന് നീ എന്നെ ആട്ടിയോടിച്ചപ്പോൾ എനിക്കത് പ്രശ്നമല്ല, എനിക്കതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഖിയാമത്ത് നാൾ വരെ ജീവിക്കുവാൻ എനിക്ക് അവസരം തരണം. ഇന്നക മിനൽ മുൻളരീൻ. ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാതകൽ മുസ്തഖീം. എന്നെ വഴിപിഴപ്പിക്കാൻ കാരണക്കാരായ മനുഷ്യരെ ഞാൻ വഴികേടിലേക്ക് നയിക്കുമെന്ന് പടച്ചറബിനോടൊരവകാശം, പടച്ചറബിനോടൊരു വരം ചോദിച്ചു വാങ്ങുകയാണ്. ثم لآتينهم من بين أيديهم ومن خلفهم, അവരുടെ മുമ്പിലൂടെ അവരുടെ പിന്നിലൂടെ, വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം, അവരുടെ ഇടതുഭാഗത്തുകൂടെ അവരുടെ വലതുഭാഗത്തുകൂടെ ഞാൻ അവരെ വഴിപിഴപ്പിക്കാൻ വേണ്ടി കടന്നു വരും എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം പോലും ഒഴിവാവാതെ, ഒരു സ്ഥലം പോലും ഒഴിവാക്കാതെ സകലമാന സ്ഥലങ്ങളിലും മനുഷ്യന്മാരെ വഴികേടിലേക്ക് നയിക്കാൻ വേണ്ടി പിശാച് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമെന്ന് അള്ളാഹുവിനോട് പറയുമ്പോഴാണ് അള്ളാഹു പറയുന്നത്, ഉഖ്റുജ് മിൻഹാ, കുഴപ്പമില്ല, നീ പോയിക്കോ, നീ മനുഷ്യന്മാരെ വഴിപിഴപ്പിക്കാൻ ശ്രമിച്ചോ, എനിക്ക് കുഴപ്പമില്ല. ആരൊക്കെയാണോ നിന്നെ പിൻപറ്റുന്നത്, ആരൊക്കെയാണോ നിന്റെ പാത പിന്തുടരുന്നത്, അവരെ ഞാൻ കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ്. വയാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, ആദമേ, നീയും നിന്റെ ഭാര്യയും സ്വർഗത്തിൽ താമസിച്ചോ. പിശാച് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണെന്ന് അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനോട് ശക്തമായ വാണിംഗ് കൊടുത്തപ്പോഴേക്കും മഹാനായ ആദം നബി അലൈഹിസ്സലാം ഒരു ദുർബലമായ നിമിഷം കൊണ്ട് പിശാചിന്റെ പ്രേരണയിൽ പെട്ടുപോവുകയാണ്. അപ്പോഴാണല്ലോ അല്ലാഹു പറയുന്നത്, ودلاهما بغرور فلما ذاقا الشجرة بدت لهما سوآتهما وطفقا يخصفان عليهما من ورق الجنة وناداهما ربهما ألم أنهكما عن تلكما الشجرة وأكل لكما إن الشيطان لكما عدو مبين. ആദം നബിയെ, പിശാച് നിങ്ങളുടെ ശത്രുവാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ലേ? പിന്നെ എന്തേ പിശാച് ഒരു കാര്യം പറയുമ്പോ നിങ്ങൾക്കതിനോട് ശ്രദ്ധയുണ്ടാവാത്തത്? ലോകത്തിന് ആദ്യം തന്നെ ഒരു പാഠം പഠിപ്പിക്കുകയാണ് അല്ലാഹു തആല. ശേഷം വരാനിരിക്കുന്ന ഉമ്മത്തികൾക്ക്, ശേഷം വരാനിരിക്കുന്ന സമൂഹത്തിന് വലിയൊരു പാഠം, വലിയൊരു അനുഭവം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഉപ്പയായ നമ്മുടെ ഉപ്പാപ്പയായ ആദം നബി അലൈഹിസ്സലാമിനെ പിശാച് വഴിപിഴപ്പിച്ചുവെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഓരോ ആളുകളെയും വഴിപിഴപ്പിക്കാൻ പിശാച് കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? പിശാചിൽ നിന്ന് അകലാൻ ശ്രമിക്കണം. എങ്ങനെയാണ് അകലാൻ പറ്റുക? എങ്ങനെയാണ് പിശാചിന്റെ ശല്യങ്ങളിൽ നിന്ന്, പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന്, പിശാചിന്റെ തോന്നിവാസങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മനസ്സിനെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റുക എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി. പിശാച് ഓരോ മനുഷ്യന്റെ ശരീരത്തിലുള്ള രക്തധമനികളിലൂടെ, സിരകളിലൂടെ, അവന്റെ ഞരമ്പുകളിലൂടെ, നാഡികളിലൂടെ പിശാച് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് എന്നല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുകയാണ്. നമ്മുടെ ശരീരത്തിന്റെ ധമനികളിലൂടെ രക്തയോട്ടം എവിടെയൊക്കെയാണോ നടക്കുന്നത്, ബ്ലഡ് സർക്കുലേഷൻ എവിടെയൊക്കെയാണോ നടക്കുന്നത്, അവിടെയൊക്കെ പിശാച് സഞ്ചരിക്കുന്നുണ്ട്. ഇനി പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ ഫളയ്യിഖൂ മജാരീഹി ബിൽ ജൂ, നിങ്ങൾ പിശാചിന് കയറി വരാനുള്ള വഴി കൊടുക്കാൻ പാടില്ല. പിശാച് ശരീരത്തിലേക്ക് കയറി വരുന്നത് ഒരുപാട് ഭക്ഷണം കഴിക്കുമ്പോഴാണ്, ഒരുപാട് തിന്നുമ്പോഴാണ്. അതുകൊണ്ട് തിന്നല്ലേ, നിങ്ങൾ വിശപ്പ് സഹിക്കണം, ഒരുപാട് പട്ടിണി കിടക്കണം. പട്ടിണി കിടക്കുമ്പോഴാണ് പിശാചിന് നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ ഞരമ്പിലേക്കോ കയറാൻ പറ്റാതിരിക്കുന്നത്. ഫളയ്യിഖൂ മജാരീഹി ബിൽ ജൂ, നിങ്ങൾ പട്ടിണി കിടന്നാൽ പിശാചിന് നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറാൻ പറ്റില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണല്ലോ പരിശുദ്ധമായ റമദാൻ വരുമ്പോൾ പിശാചിനെ കെട്ടിയിടുന്നത്. ആരും ഭക്ഷണം കഴിക്കുന്നില്ല, എല്ലാവരും വിശപ്പ് സഹിക്കുന്നു. വിശപ്പ് സഹിക്കുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൂടാൻ പിശാചിന് സാധിക്കുന്നില്ല. അപ്പൊ ശരീരത്തിൽ നിന്ന് പിശാചിനെ ആട്ടിയോടിക്കാൻ ഏറ്റവും നല്ല ആയുധം അത് പട്ടിണി കിടക്കലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട പത്നിയോട് പറയുന്നുണ്ട്, ആയിഷ, ആയിഷ, ദാവിമീ ഖർഅ ബാബിൽ ജന്നതി ബിൽ ജൂ, ദാവിമീ ഖർഅ ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ മുട്ടിക്കൊണ്ടേയിരിക്കണം ആയിഷ, സ്വർഗത്തിന്റെ കവാടങ്ങൾ മുട്ടിക്കൊണ്ടേയിരിക്കണം ആയിഷ. ആയിഷ ബീവി ചോദിച്ചു, യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് സ്വർഗത്തിന്റെ വാതിൽ മുട്ടുക? ഇത് മുട്ടുവീൻ തുറക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ തുറക്കപ്പെടുന്ന വാതിലല്ലല്ലോ, എങ്ങനെയാണിത് തുറക്കപ്പെടുന്നത്? അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ബിൽജൂ, ഒരുപാട് പട്ടിണി കിടക്കുമ്പോ, ഒരുപാട് വിശപ്പ് സഹിക്കുമ്പോ സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴി നിനക്ക് ലഭിക്കാമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് റഅയ്തുൽ ഹിലാൽ സുമ്മൽ ഹിലാൽ, സുമ്മൽ ഹിലാൽ. ഒന്നാമത്തെ ചന്ദ്രനെ കണ്ടു, രണ്ടാമത്തെ ചന്ദ്രനെ കണ്ടു. 3 മാസമായി അള്ളാഹുവിന്റെ ഹബീബിന്റെ വീട്ടിൽ അടുപ്പത്ത് തീ പുകഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് പിശാചിനെ ശരീരത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടിയാണ്. വെറുതെയല്ല. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നമ്മുടെ മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ സകലമാന അടിമകളുടെയും ഉമ്മമാരാണല്ലോ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാര്യമാർ. അവർ പട്ടിണി കിടന്നാലേ പിശാചിന്റെ ശല്യങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. നമ്മൾക്കും പിശാചിന്റെ ശല്യങ്ങളിൽ നിന്ന്, പിശാചിന്റെ തോന്നിവാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം പട്ടിണി കിടക്കലാണ്. അപ്പോൾ കഞ്ചാവിന്റെ ആവശ്യമില്ല, സ്മോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, വ്യഭിചാരങ്ങളുടെ ആവശ്യമില്ല, ഒരുപാട് തോന്നിവാസങ്ങളുടെ ആവശ്യമില്ല. പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് തിന്മയോട് താല്പര്യമുണ്ടാവൂല, അവന്റെ ശരീരം തിന്മയിലേക്ക് അവനെ നയിച്ചു കൊണ്ടുപോവൂല. ഒരുപാട് തിന്ന് വയറ് നിറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, അവസാന കാലഘട്ടം വരുമ്പോ എന്റെ ഉമ്മത്തിന് രണ്ട് ചിന്തകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവസാന കാലഘട്ടം വരുമ്പോ രണ്ട് ചിന്തകൾ. ഒന്ന് വൽ ബത്ൻ, അവന്റെ പള്ള, അവന്റെ വയറ് എങ്ങനെയെങ്കിലും നിറക്കണമെന്ന്. റോഡിന്റെ ഇരു സൈഡുകളിലുള്ള, റോഡിന്റെ ഇരുവശങ്ങളിലുള്ള ഏതെങ്കിലും ഫാസ്റ്റ് ഫുഡുകളിൽ ചെന്നുകൊണ്ട് വയറ് നിറക്കുക എന്ന ചിന്തയല്ലാതെ വേറൊരു ചിന്തയും അവനുണ്ടാവാൻ സാധ്യതയില്ല. അതേപോലെ വൽ ഫർജു, ഗുഹ്യസ്ഥാനം, അവന്റെ വികാരങ്ങൾ പൂർത്തീകരിക്കണം. അവന്റെ ഗുഹ്യാവയവങ്ങൾ ഹറാമെന്നില്ല ഹലാലെന്നില്ല, എവിടെയാണ് ലഭിക്കുന്നത് അവിടെ പോയി അവന്റെ വികാരങ്ങൾ ശമിപ്പിക്കണം. അങ്ങനെ വയറ്റിന്റെയും ശരീരത്തിന്റെയും വികാരങ്ങളെ ഹറാമോ ഹലാലോ നോക്കാതെ ശമിപ്പിക്കുന്ന ഒരു കാലം അവസാന കാലഘട്ടത്തിൽ വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാലോ? ഈ വിശപ്പ് സഹിച്ചുകൊണ്ട്, പട്ടിണി കിടന്നുകൊണ്ട്, പരിശുദ്ധമായ റമദാൻ മാതൃകയാക്കിക്കൊണ്ട് നമ്മൾ പിശാചിന്റെ ശല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാലോ? ലൗലാ അന്ന ശയാത്വീന ലയഹൂമൂന, പിശാചുക്കൾ മനുഷ്യന്റെ ശരീരത്തിന്റെ, മനുഷ്യന്റെ രക്തധമനികളിലൂടെ ഒഴുകി കളിക്കുമായിരുന്നില്ല എങ്കിൽ ലനളറൂ ഇലാ മലകൂത്തി സമാ, ആകാശങ്ങളിലുള്ള അത്ഭുതങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഈ സദസ്സിലിരിക്കുമ്പോ, ഇവിടെ ഇരിക്കുമ്പോ എന്താണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത്, നമ്മുടെ മനസ്സകങ്ങളിലുള്ളത് എന്താണെന്ന് ഒരു സദസ്സിലിരിക്കുമ്പോ, ഒരു വീട്ടിലിരിക്കുമ്പോ ഒരു മനുഷ്യനെ കാണാൻ സാധിക്കും. എന്ത് ചെയ്യണം? പിശാചിനെ അകറ്റണം. ലൗലാ അന്ന ശയാത്തീന ലയഹൂമൂന അലാ ഖുലൂബി ബനി ആദം, ആദം സന്തതികളുടെ ഹൃദയത്തിന്റെ ധമനികളിലൂടെ, നാഡീ ഞരമ്പുകളിലൂടെ പിശാചിന്റെ കറക്കങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ലനളറു ഇലാ മലകൂത്തി സമാ, ആകാശങ്ങളിലുള്ള നിഗൂഢതകൾ, അദൃശ്യ ലോകങ്ങളിലുള്ള അത്ഭുതങ്ങൾ അവന് കാണാൻ സാധിക്കുമായിരുന്നുവെന്ന് മുഹമ്മദുർ അപ്പൊ പിശാചിനെ അകറ്റാനുള്ള വഴിയാണ് പരിശുദ്ധമായ റമദാൻ. ഈ റമദാൻ അതിനുള്ളൊരു വഴിയാവട്ടെ, അതിനുള്ളൊരു പാഠമാവട്ടെ. സഹനം, സമരം, സമർപ്പണം എന്ന ഒരു പ്രമേയം SKSSFന്റെ പ്രവർത്തകർ ഉയർത്തിക്കാട്ടുമ്പോ നമ്മുടെ ലക്ഷ്യവും അതായിരിക്കട്ടെ. സഹനം വേണം, സമരം വേണം, ജീവിതം സമർപ്പിക്കണം, പടച്ച റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ തെറ്റിൽ നിന്ന് അകലാനുള്ള മാർഗം നമ്മൾ വിശപ്പ് സഹിക്കുക എന്നതാണ്. ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബും സ്വഹാബാക്കളും യുദ്ധം ചെയ്തിങ്ങോട്ട് മടങ്ങി വരാൻ. അപ്പോഴാണൊരു സഹോദരി അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. അടുപ്പത്ത് തീ വെച്ചുകൊണ്ട് എന്തോ ഒന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ, അവളുടെ കയ്യിലൊരു കുട്ടിയുണ്ട്. ആ അടുപ്പത്ത് നിന്ന് തീ ഇങ്ങനെ ആളിക്കത്തുമ്പോഴേക്കും കയ്യിലുള്ള കുഞ്ഞിനെ മാറ്റി നിർത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഴിയിലൂടെ പോകുമ്പോൾ ചോദിച്ചു, മനിൽ ഖൗം, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ്? അപ്പോഴാണ് അവർ പറഞ്ഞത്, നഹ്നു മിനൽ മുസ്ലിമീൻ, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. അപ്പോഴേക്കും ഒരു പെണ്ണ് വന്നു, ഹൽ അൻത റസൂലുള്ളാഹ്, താങ്കൾ അല്ലാഹുവിന്റെ പ്രവാചകനാണോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതെ, ഞാൻ അല്ലാഹുവിന്റെ പ്രവാചകനാണ്. അപ്പോഴാണ് ആ പെണ്ണ് അല്ലാഹുവിന്റെ ഹബീബിനോടൊരു ചോദ്യം ചോദിക്കുന്നത്. വല്ലാത്ത ചോദ്യമായിരുന്നു അത്. ബി അബീ അൻത വ ഉമ്മീ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, നിങ്ങളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. എന്റെ ഉപ്പയും എന്റെ ഉമ്മയും അങ്ങേക്ക് ദണ്ഡം, അങ്ങേക്ക് സമർപ്പിക്കുന്നു. അലൈസല്ലാഹു ബിഅർഹമിർ റാഹിമീൻ, അല്ലാഹു കാരുണ്യവാനാണല്ലേ, അല്ലാഹു കാരുണ്യം ചെയ്യുന്നവനാണല്ലോ, അല്ലാഹു റഹ്മത്ത് ചെയ്യുന്ന ആളല്ലേ. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്റെ തൊട്ടടുത്തുള്ള അടുപ്പ് കാണിച്ചുകൊണ്ട് ആ സഹോദരി ചോദിച്ചു, യാ റസൂലല്ലാഹ്, നിങ്ങളല്ലേ പറഞ്ഞത് അല്ലാഹു കാരുണ്യവാനാണെന്ന്? എന്നാൽ എന്റെ കയ്യിലുള്ള ഈ പിഞ്ചു കുഞ്ഞിനെ ഈ അടുപ്പത്തേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞുവല്ലോ, അന അർഹമു ലിൽ അബ്ദി മിൻ അന അർഹമു മിനൽ ഉമ്മി ലിവലദിഹാ, ഒരു ഉമ്മയ്ക്ക് മക്കളോട് എത്ര സ്നേഹമുണ്ട്, ഒരു ഉമ്മയ്ക്ക് മക്കളോട് എത്ര കാരുണ്യമുണ്ട്, അതിനേക്കാളും കാരുണ്യം പടച്ച റബ്ബിന് അടിമകളോടുണ്ട് എന്നല്ലേ താങ്കൾ പഠിപ്പിച്ചത്. എന്നാൽ എന്റെ കൈക്കുമ്പിളിലുള്ള ഈ പിഞ്ചു കുഞ്ഞിനെ നരകത്തിലേക്കോ അടുപ്പത്തേക്കോ വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോഴാണ് ആ സഹോദരി അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചത്, എന്നാൽ എനിക്ക് ഈ മകനോടുള്ള കാരുണ്യത്തെക്കാളും കാരുണ്യം പടച്ച റബ്ബിന് എന്നോടുണ്ടല്ലോ. അതുകൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അടിമകളെ നരകത്തിലേക്ക് വലിച്ചെറിയുമോ എന്ന് ചോദിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് കരഞ്ഞു പോയത്. അള്ളാഹുവിന്റെ ഹബീബ് കരയാൻ തുടങ്ങി. എന്നിട്ട് ഹബീബ് മറുപടി പറഞ്ഞു, ഇന്നല്ലാഹ ലാ യുഅദ്ദിബു മിൻ ഇബാദിഹി, അല്ലാഹു തആല അവന്റെ അടിമകളിൽ നിന്ന് ആരെയാണ് ശിക്ഷിക്കുന്നത്? ആരെയാണ് അള്ളാഹുവിന്റെ അദാബുകൾ ഇറക്കുന്നത്? ആരുടെ പേരിലാണ്? ആരോടാണ് കാരുണ്യം കാണിക്കാത്തത്? ഇന്നല്ലാഹ ലാ യുഅദ്ദിബു മിൻ ഇബാദിഹി, അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹു ശിക്ഷിക്കൂല. ഇല്ലൽ മാരിദശ് ശാരിദൽ മുതമദ്ദിദ്, അഹങ്കാരികളും ധിക്കാരികളും അതേപോലെ തിന്മകൾ പരസ്യമാക്കുന്നവർ, തിന്മകളെ ലഘൂകരിച്ച് കാണുന്നവർ, അറിയാതെ തെറ്റ് ചെയ്യുന്ന ആളുകളെയല്ല, അവന്റെ ഏതെങ്കിലും ദുർബലമായ നൈമിഷിക താല്പര്യങ്ങൾക്ക് വേണ്ടി ശരീരം അറിയാതെ പെട്ടുപോയവരെയല്ല, മനഃപൂർവ്വം നിരന്തരമായി തിന്മകൾ ലഘൂകരിച്ച് കണ്ട് ആളുകളുടെ മുമ്പിൽ ഒരു മടിയുമില്ല നമ്മോട് പറഞ്ഞു തരുമ്പോ അല്ലാഹു തആല ആരെയാണ് ശിക്ഷിക്കുന്നത്, ആർക്കാണ് പണിഷ്മെന്റ് ലഭിക്കുന്നത്, ആർക്കാണ് അദാബുകൾ ഇറങ്ങുന്നത്, അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. അല്ലാഹു പറയുകയാണ് പരിശുദ്ധമായ ഖുർആനിൽ, അല്ലാഹു ആർക്കാണ് മാപ്പ് നൽകുന്നത്, അല്ലാഹു ആരെയാണ് ശിക്ഷിക്കുന്നത്, ആരോടാണ് പടച്ച റബ്ബിന് ദേഷ്യമുള്ളത്, ആരോടാണ് സ്നേഹമുള്ളത് എന്നൊക്കെ അല്ലാഹു പഠിപ്പിക്കുകയാണ്. തെറ്റ് ചെയ്യുന്നവർ രണ്ട് രീതിയിലാണ് ആളുകൾ തെറ്റ് ചെയ്യുക, രണ്ട് രീതിയിലാണ് ആളുകൾ തെറ്റ് ചെയ്യുക. ഒരു കൂട്ടം ആളുകൾ ഇമ്മാ റജുലുൻ യഖഉ ഫിൽ മഅസിയതി ഹുബ്ബൻ ലഹാ, ഒന്നാമത്തെയാൾ തെറ്റ് ചെയ്യുന്നു, അയാൾക്ക് തെറ്റിനോട് താല്പര്യമുണ്ട്. കള്ളു കുടിക്കാൻ അറിയാതെ കുടിച്ചു പോയതല്ല, നിരന്തരമായി കുടിക്കാൻ. വ്യഭിചരിക്കുകയാണ്, അറിയാതെ പെട്ടുപോയതല്ല, നിരന്തരമായി വ്യഭിചരിക്കുക. കഞ്ചാവടിക്കുകയാണ്, നിരന്തരമായി ചെയ്യുക. കളവ് പറയാൻ, നിരന്തരമായി ചെയ്യുക. അതേപോലെ മറ്റുള്ള തിന്മകൾ, കണ്ണ് നിയന്ത്രിക്കാത്തത്, ചെവി നിയന്ത്രിക്കാത്തത്, ജീവിതത്തിന്റെ സകല മേഖലകളിലും വരുന്ന തിന്മകൾ നിരന്തരമായി ആ തിന്മകളുടെ ഗൗരവം പരിഗണിക്കാതെ, തിന്മകളുടെ പ്രാധാന്യം, തിന്മകളുടെ ഗൗരവം മനസ്സിലാക്കാതെ നിരന്തരമായി തെറ്റ് ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് അല്ലാഹു മാപ്പ് നൽകാതിരിക്കുന്നത്, അവർക്കാണ് അല്ലാഹുവിന്റെ ശിക്ഷ വരുന്നത് എന്ന് ഖുർആൻ പഠിപ്പിക്കാം. രണ്ടാമത്തെ ടീം ആരാണ്? ഫഹുവ യുബ്ഗിളുൽ മഅസിയ, അയാൾക്ക് തെറ്റ് ചെയ്യാൻ താല്പര്യമില്ല, അയാൾക്ക് തെറ്റ് ചെയ്യാൻ ആഗ്രഹമില്ല, അദ്ദേഹത്തിന് നന്മ ചെയ്യാനാണ് ആഗ്രഹം, പക്ഷേ ഏതെങ്കിലും അറിയാതെ പെട്ടുപോവാൻ, അങ്ങനെ പെട്ടുപോകുമ്പോഴേക്കും അയാൾ തൗബ ചെയ്യും. ആദ്യത്തെ പറഞ്ഞ ആൾ അയാൾ നിരന്തരമായി തെറ്റ് ചെയ്യും, അയാൾ തൗബ ചെയ്യൂല, അയാൾക്കത് തെറ്റായി തോന്നൂല എന്ന്, അയാൾക്കത് തെറ്റാണെന്ന് തോന്നൂല.
തുഅറലുൽ ഫിത്നു അലൽ ഖുലൂബി കൽ ഹസീരി ഊദൻ ഊദാ. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞുവല്ലോ, തുഅറലുൽ ഫിത്നു അലൽ ഖുലൂബി കൽ ഹസീരി ഊദൻ ഊദാ. തിന്മകൾ ഒന്നിനു പിറകെ ഒന്നായി നമ്മുടെ അടുത്തേക്ക് കടന്നു വരികയാണ്, നമ്മുടെ അടുത്തേക്ക് വെളിവാവുകയാണ്. തുഅറലു, തിന്മകൾ ഇങ്ങോട്ട് കടന്നു വരികയാണ്. കൽ ഹസീരി ഊദൻ ഊദാ, നമ്മുടെ പായകളുടെ സ്ട്രോകൾ ഒന്നിനു പിറകെ ഒന്നായി അട്ടിവെച്ചതുപോലെ ഒരു ഫിത്ന കഴിഞ്ഞാൽ ഒരു ഫിത്ന, മറ്റൊരു ഫിത്ന കഴിഞ്ഞാൽ മറ്റൊന്ന്, അങ്ങനെ നിരന്തരമായി തിന്മകൾ നമ്മുടെ അടുത്തേക്ക് കടന്നു വരും. ഫമൻ ഉശ്രിബഹാ, ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് രസമാണെന്ന് തോന്നുന്ന ആളുകൾ, നിരന്തരമായി ലാഘവത്തോടെ ചെയ്യുന്ന ആളുകൾ. ഫമൻ ഉശ്രിബഹാ, ഒരു തെറ്റൊരാൾ ചെയ്യുകയാണ്, അന്യ സ്ത്രീകളെ ഒരാൾ ദർശിക്കുകയാണ്, അന്യ സ്ത്രീകളെ ഒരാൾ കാണുകയാണ്, അത് വളരെ സിമ്പിളായി, ഇതൊന്നും വലിയ പ്രശ്നമില്ല, നിരന്തരമായി കാണാൻ, ഇത് കണ്ടപ്പോൾ അയാൾക്കൊരു വിഷമമില്ല, പടച്ചറപ്പിനോടുള്ള പേടിയില്ല, തൗബയില്ല, ഇസ്തിഗ്ഫാറുമില്ല, ഇതിങ്ങനെ കാണന്നെ, പിന്നെ അടുത്തത് വരുമ്പോ അടുത്തതും കാണാ, പിന്നെ വീണ്ടും കാണാ, വീണ്ടും കാണാ, ഇതേ ഒരു അവസ്ഥയാണെങ്കിൽ ഫമൻ ഉശ്രിബഹാ, ഇതിനോട് താല്പര്യം ഒരാൾക്കുണ്ടായാൽ, ഇത് ടേസ്റ്റ് പിടിച്ചാൽ, ഇതിനോട് വല്ലാത്ത ഇൻട്രസ്റ്റ് ഉണ്ടായാൽ, വല്ലാത്ത താല്പര്യമുണ്ടായാൽ, അപ്പോഴാണ് അല്ലാഹു തആല അവന്റെ ഹൃദയങ്ങളെ കറുപ്പിച്ചു കളയുന്നത്. അവന്റെ ഹൃദയങ്ങളെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കറുപ്പിച്ചു കളയും. ഒരു പ്രാവശ്യം മയക്കുമരുന്ന് ഉപയോഗിച്ചവനല്ല, ഒരൊറ്റ തവണയെ ഉപയോഗിച്ചിട്ടുള്ളൂ, അയാൾ അപ്പോഴേക്കും തൗബ ചെയ്ത് മടങ്ങി, അയാൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. പിന്നെ നിരന്തരമായി ഒരു മടിയുമില്ലാതെ വളരെ ലാഘവത്തോടെ ഇത് ആവർത്തിക്കുമ്പോഴേക്കും അള്ളാഹുവിന്റെ മാപ്പ് ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണത്. അതുകൊണ്ട് രണ്ട് ടീമാണ് ആളുകൾ, രണ്ട് വിധത്തിലാണ് ആളുകൾ ഉള്ളത്. ഒന്നാമത്തെ കൂട്ടം തെറ്റിനോട് അവർക്ക് താല്പര്യമുണ്ട്, അവർ നിരന്തരമായി ചെയ്യുന്നു, അവർക്കതിൽ വിഷമമില്ല, അവർക്കതിൽ ഖേദമില്ല. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിന്റെ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷ അവരിലേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കൂട്ടം അവർക്ക് നന്മയോടാണ് താല്പര്യമുള്ളത്, എന്നാലും ഇടയ്ക്കിടെ എന്തെങ്കിലും തെറ്റുകൾ വരാറുണ്ട്. വന്നപ്പോഴേക്കും സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ അവർ തയ്യാറാണ്. അവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. അതാണ് ഖുർആൻ പറഞ്ഞത്, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, വ്യഭിചാരങ്ങളും തോന്നിവാസങ്ങളും തിന്മകളും ചെയ്യുന്ന ആളുകൾ, ഔ ളലമൂ അൻഫുസഹും, സ്വന്തം ശരീരത്തോട് അതിക്രമം കാണിക്കുന്ന ആളുകൾ, ദക്കറുല്ലാഹ്, ഉടനെ അള്ളാഹുവിനെ അയാൾ ഓർത്തുപോയി. തെറ്റ് വന്നപ്പോ അള്ളാഹുവിനെ ഓർക്കുകയാണ്. എന്റെ വാക്കുകൾക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാം. നേരത്തെ പറഞ്ഞല്ലോ, രണ്ടു കൂട്ടം ആളുകൾ. ഒരു കൂട്ടം ആളുകൾക്ക് തെറ്റ് വന്നാൽ അള്ളാഹുവിന് ഓർമ്മയൊന്നുണ്ടാവൂല. ഉദാഹരണം നമ്മുടെ ജീവിതം തന്നെ നമ്മൾ എടുക്കുക. ഒരു കളവ് പറഞ്ഞു, കളവ് പറഞ്ഞു കഴിഞ്ഞ ശേഷം ഒരു പേടിയില്ല, ഇങ്ങനെ കൂളായിരിക്കാൻ. പേടിയുണ്ടോ എങ്കിൽ ഒന്നാമത്തെ ലിസ്റ്റിൽ നമ്മൾ പെടാൻ. കുറച്ചൊരു കളവ് പറഞ്ഞു പോയല്ലോ, ഈ തിന്മകൾ രസകരമായി തോന്നുന്ന ആളുകൾ, നമ്മുടെ വിഷയം അതാണല്ലോ, ലാഘവത്തോടെ കാണുന്ന ആളുകൾക്ക് ഈ ഒരു തെറ്റ് ചെയ്താൽ പടച്ചറപ്പിന് ഓർമ്മ ഉണ്ടാവൂല. അവർ നിരന്തരമായി ചെയ്യും. അവരെന്താ വിചാരിക്കുക, ഇതൊക്കെ തെറ്റാണോ, ഇതൊക്കെ ഒരു പാപമാണോ? പ്രത്യേകിച്ചിട്ട് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ബന്ധങ്ങളൊക്കെ പൊതുവെ സഹോദരിമാര് ചോദിക്കാറുണ്ട്, അതിലെന്താണ് കുഴപ്പം, അതൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ? ആരാണ് ഫ്രണ്ട്ഷിപ്പിന് സമ്മതം തന്നത്? ആരാണ് ഫ്രണ്ട്ഷിപ്പിന് സമ്മതം തന്നത്? അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടോ? ആളുകൾ ചോദിക്കാൻ, അതിലിപ്പോ എന്താ കുഴപ്പം? അതേപോലെ ചാറ്റ് ചെയ്യുന്ന സ്വഭാവം, അതിലിപ്പോ എന്താ കുഴപ്പം? അത് വിരലിന്റെ മൂവ്മെന്റ്സ് ആണല്ലോ, വിരലുകൾ അനക്കുകയല്ലേ, അതിലിപ്പോ എന്താ കുഴപ്പമെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. തിന്മയുടെ ഗൗരവം മനസ്സിലാവാത്തത് കൊണ്ടാണ്. അവർക്ക് യാതൊരു വിഷമവുമില്ല, ആ തെറ്റ് ചെയ്താൽ അവർക്ക് യാതൊരു പ്രയാസവുമില്ല, അവർ നിരന്തരമായി തുടരാണ്, ഇത് കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള ആളുകൾ അല്ലാഹു മാപ്പ് തരില്ല. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, തിന്മകൾ ചെയ്യുന്നവർ, ഔ ളലമൂ അൻഫുസഹും, സ്വശരീരത്തോട് അക്രമം കാണിക്കുന്ന ആളുകൾ, ദക്കറുല്ലാഹ്, അല്ലാഹുവിനെ ഓർക്കാൻ തുടങ്ങി, അല്ലാഹുവിനെ പേടിക്കാൻ തുടങ്ങി. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ തിന്മകൾ അല്ലാഹുവിനോട് പറയാൻ തുടങ്ങി. പടച്ച റബ്ബേ, എന്റെ കണ്ണൊരു ഹറാം കണ്ടുപോയല്ലോ, പടച്ച റബ്ബേ, എന്റെ ചെവി ഒരു ഹറാം കേട്ടുപോയല്ലോ, പടച്ച റബ്ബേ, നീ ചെയ്യല്ല എന്ന് പറഞ്ഞത് ഞാൻ ചെയ്തു പോയല്ലോ.